Malappuram ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ സ്കൂൾ പരിസരങ്ങളിൽ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് പതിനഞ്ചോളം ബൈക്കുകളും സ്കൂട്ടറുകളും പോലീസ് പിടിച്ചെടുത്തു. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് രണ്ട് കേസുകളും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള വാഹനങ്ങളുടെ ആർ സി ഉടമകളെ വിളിച്ചുവരുത്തി പിഴ ഈടാക്കിയതിനു ശേഷമേ വാഹനങ്ങൾ വിട്ടുനൽകുകയുള്ളൂ എന്ന് പെരിന്തൽമണ്ണ എസ് എച്ച് ഒ സുമേഷ് സുധാകരൻ പറഞ്ഞു. Perinthalmanna Girls Higher Secondary School, Boys Higher Secondary School, I S S Higher Secondary School, Anamangad Government Higher Secondary School, Thazhekode P T M Higher Secondary School തുടങ്ങിയവയിലാണ് പെരിന്തൽമണ്ണ police പരിശോധന നടത്തിയത്. പെരിന്തൽമണ്ണ police circle inspector Sumash Sudhakaran, sub inspector Shijo C Thankachan, S ഐമാരായ ശ്രീനിവാസൻ, സുകുമാരൻ, അബ്ബാസ്, എസ് സി പി ഒമാരായ ജയചന്ദ്രൻ, ജയേഷ്, സുധീഷ് തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
ഈ നമ്മുടെ സ്കൂളുകളുടെ സ്കൂളുകളിലെ കുട്ടികൾ സ്കൂളുകളുടെ പരിസരങ്ങളിൽ അവരെ ഇരുചക്ര വാഹനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. അതായത് യാതൊരു തരത്തിലുള്ള നിയമങ്ങളും പാലിക്കപ്പെടാതെ അവർ രണ്ട് മൂന്ന് മൂന്നും നാലും പേര് കയറുക, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുക, ടൂ വീലേഴ്സ് വണ്ടി ഓടിക്കുക. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് സ്കൂളുകളിലും ആ, അവരുടെ പരിസര പ്രദേശങ്ങളിലും ഒക്കെ സംഘർഷങ്ങൾ പതിവാണ്, അപകടങ്ങൾ പതിവാണ്. അതൊക്കെ വലിയൊരു ആ, പ്രശ്നത്തിലേക്ക് പോകുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിപ്പോൾ എല്ലാ സ്കൂളുകളിലെയും പരിസരങ്ങളിൽ ഈ ഇരുചക്ര വാഹനങ്ങൾ ചെക്ക് ചെയ്യുന്നത്. പ്രത്യേകിച്ചും കുട്ടികളെ ഓടിച്ചു വരുന്നത്. ഒരു ട്രിപ്പിള് നാല് അഞ്ച് പേരൊക്കെ പോകുന്ന ഇരുചക്ര വാഹനങ്ങൾ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്, അഞ്ച് പേരൊക്കെ ഒരു ബൈക്ക്. അപ്പം അങ്ങനെ അതിനെ ഒന്ന് പ്രിവെന്റ് ചെയ്യുന്നതിന് വേണ്ടി, ഇത് വലിയൊരു വിഷയത്തിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ പിന്നെ കുട്ടികളെ ഏഹ്, ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും സ്പെഷ്യൽ ഡ്രൈവ് നടത്തും. അതിപ്പം തുടർച്ചയായിട്ടുണ്ട്. ഇന്നിപ്പം ഇന്നലെ ഇന്നുമായിട്ട് നമ്മൾ ഏകദേശം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ മാത്രമായിട്ട് ഏകദേശം മുപ്പതോളം വാഹനങ്ങൾ സീസ് ചെയ്തു, അഞ്ചെട്ട് കേസുകൾ എടുത്തു, ആ, ഒരുപാട് പൈസ ഫൈൻ ഈടാക്കി. അതിങ്ങനെ തുടർച്ചയായിട്ട് പോകും. കാരണം ഇങ്ങനെയുള്ള വാഹനങ്ങളിൽ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ, കുട്ടികൾ തമ്മിലുള്ള തർക്കങ്ങളിലേക്കും അതിന്റെ അതിനുശേഷം അക്രമ പ്രവർത്തനങ്ങളിലേക്കും ഉം, മറ്റ് അത് രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ ഉള്ള തർക്കങ്ങളിലേക്കും അത് വലിയൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസിലേക്കും പോകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു സ്പെഷ്യൽ ഡ്രൈവ് ഇതിനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളും മറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിയമപരമായിട്ടുള്ള രേഖകളില്ലാതെ കുട്ടികൾക്ക് ഇരുചക്ര വാഹനങ്ങൾ കൊടുത്തു വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ കർശനമായിട്ടും അത് സീസ് ചെയ്യും. കർശനമായിട്ടുള്ള നിയമ നടപടികൾ അതിന്റെ പേരിൽ സ്വീകരിക്കുന്നതായിരിക്കും.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.